എൻ്റെ പേര് Abhijith. ഞാൻ ജോബ് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഇങ്ങനെ Jobsziyaയുടെ ഫേസ്ബുക്ക് വഴിയാണ് അഡ്വർടൈസ്മെന്റ് കാണുന്നത്. അപ്പോൾ ഇന്നലെ അതിനകത്തൊരു മെമ്പറായപ്പോൾ ഒരു റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള ജോബ് വേക്കൻസി കണ്ടു. ഞാൻ അതിലേക്ക് അവരെ കോണ്ടാക്ട് ചെയ്യുകയും ഇന്ന് ഇന്റർവ്യൂ പങ്കെടുത്ത് ആ ഇന്റർവ്യൂ തന്നെ എനിക്ക് ഫസ്റ്റ് ഇന്റർവ്യൂവിൽ തന്നെ ജോലി കിട്ടുകയും ചെയ്തു. Thanks to Jobsziya. Jobsziya ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഒരു ജോലി ഇത്രയും പെട്ടെന്ന് കിട്ടിയത്. അതും Jobsziyaയിൽ ഇന്നലെ അഡ്വർടൈസ്മെന്റ് കണ്ട് Jobsziyaയായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്പർ കിട്ടി ഇന്ന് ഇന്റർവ്യൂ പങ്കെടുത്ത ഫസ്റ്റ് ഇന്റർവ്യൂ തന്നെ എനിക്ക് ജോലി കിട്ടുകയും ചെയ്തു. Thank you so much Jobsziya.
Jobsziya, SD complex, PS road, Makkani, Kannur 2. Branch near Shemi hospital, Narangapuram, Thalassery.